അമ്മ, ചേട്ടൻ ചുമ്മാ അമ്മ വീട്ടിലിരിക്കണത്. കുറച്ച് പൈസ ബിസിനസ്സിനായിട്ട് വല്ലതും തരണം കേട്ടാ, തുടങ്ങാൻ വേണ്ടിയിട്ട്.
നിന്നാൾ വാങ്ങിച്ചോണ്ട് പോയ പൈസ മൂവായിരം രൂപ വാങ്ങിച്ചോണ്ട് പോയത് അത് ഞാൻ എവിടെ പോട്ട്?
അത് വെച്ച് എന്ത് ചെയ്യാനാണ്? ഞാൻ എന്ത് ചെയ്യാൻ പിന്നെ? വീട്ടിൽ ചുമ്മാ അല്ലേ ഇരിക്കണത്. എന്തെങ്കിലും ഒരു ബിസിനസ് എങ്കിലും ചെയ്ത് രക്ഷപ്പെടാന്ന് വിചാരിച്ചിട്ടാണ്.
ജോലിക്ക് പോയാൽ മതി, ജോലിക്ക് പോയാൽ മതി.
ആ ജോലിക്ക് പോയാൽ ഞങ്ങൾക്ക് അതിന് ആരുടെയും ശുപാർശയൊന്നും വേണ്ട.
ഈ ഇടയ്ക്കിടയ്ക്ക് നീ ഇവിടെ വന്ന് പൈസ ചോദിക്കണുണ്ടല്ലോ, നിനക്ക് തന്നതൊക്കെ എന്ത് ചെയ്തു?
നിന്റെ അടുത്തല്ലല്ലോ ചോദിച്ചത്, ഞാൻ അമ്മയുടെ അടുത്തല്ലേ ചോദിച്ചത്.
ആ ഈ അമ്മ ജോലിക്കൊന്നും പോകാതെ ഇരിക്കണ അമ്മയടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ എന്ത് എങ്ങനെ തരും പൈസ?
അതിന് നിനക്കൊന്നും അറിയണ്ടല്ലോ, നിനക്ക് ഭയങ്കര സുഖമല്ലേ?
അതെനിക്ക് ഭയങ്കര സുഖമാണ്.
ആ വീടൊക്കെ വെച്ചല്ല, ഞങ്ങൾ അങ്ങനെയാണോ?
വീട് വെച്ചെങ്കിൽ വീട് വെച്ചെന്ന് പറഞ്ഞ് എന്തോന്ന് വീടാ വെക്കണോ?
പിന്നെ ഞങ്ങൾക്കും വേണ്ടേ? നിങ്ങൾക്കൊന്നും മിണ്ടാനില്ലേ?
വീട് വെക്കണേ പോയി വീട് വെക്കണം.
വീടൊക്കെ ചുമ്മാ വെക്കാൻ പറ്റുമോ?
പിന്നെ
പൈസ വേണ്ടേ? അമ്മ ചേട്ടന് കുറച്ച് ബിസിനസ് എന്തെങ്കിലും ചെയ്യാൻ വേണ്ടി പൈസ ഉണ്ടെങ്കിൽ തരണം, ഉണ്ടെങ്കിലല്ലേ എനിക്ക് പൈസ കിട്ടണം.
അമ്മ എടുത്ത് കൊടുത്തു നോക്ക് പൈസ.
എൻ്റെ കയ്യിലൊന്നുമില്ല.
നിനക്കൊന്നും അറിയണ്ടല്ലോ, നിന്റെ ഭർത്താവ് ഗൾഫിലല്ലേ?
അതിന് നീ ഒരു കാര്യം ചെയ്യ്, ഫുൾ ഡീറ്റെയിൽസ് ഒക്കെ സെൻഡ് ചെയ്യും. ഞാൻ ചേട്ടനോട് പറഞ്ഞ പേപ്പർ അയക്കാൻ പറയാം.
എവിടെ പോയി?
എന്റെ ചേട്ടൻ ഗൾഫിൽ പോകാൻ പറ, പൈസ ഉണ്ടാക്കാൻ പറ.
അയ്യോടി, ചേട്ടന് ഞങ്ങളൊന്നും പിരിഞ്ഞിരിക്കാൻ പറ്റില്ല, പ്രത്യേകിച്ച് എനിക്ക് പറ്റൂല.
എന്തെന്ന്
പറഞ്ഞാ മനസ്സിലായില്ലേ?
എന്തോന്നു
ഗൾഫിൽ പോകാനായിട്ട് ചേട്ടന് ഒട്ടും പറ്റൂലെന്ന്.
എന്താ പറ്റാത്ത കാര്യം? എന്റെ ചേട്ടൻ പോയി നിൽപ്പുണ്ടല്ലോ.
എടി അതുപോലെയാണോ?
ആ പിന്നെ എന്താണ് നിങ്ങൾക്ക് എന്താണ്?
എടി സത്യം പറയാല്ല, പിരിഞ്ഞിരിക്കാൻ പറ്റൂല. ഇവിടെ അടുത്തൊക്കെ ആണെങ്കിലും വല്ല ബിസിനസ് ആണെങ്കിൽ ഞാനും കൂടെ സഹായിക്കുമല്ലോ.
നിങ്ങൾ എന്ത് ബിസിനസ്സാണ് തുടങ്ങാൻ പോണത്? എന്തോരം ബിസിനസ് തുടങ്ങി, എന്തോരം.
എന്തെല്ലാം ബിസിനസ് ഉണ്ട്, എല്ലാം സക്സസ് ആവണമെന്നുണ്ടാ?
അല്ല ഞാൻ ചോദിക്കട്ടെ, ഏതെങ്കിലും ഒരെണ്ണമെങ്കിലും സക്സസ് ആയാ?
അതിനിപ്പോ എന്ത് ചെയ്യാൻ പറ്റും? തൊടുന്നതെല്ലാം പടുകുഴി എന്ന് പറയുമ്പോൾ ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
അല്ല ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാലേ ഞങ്ങൾ എന്ത് ചെയ്യാനാണ്? ജോലിക്ക് പോകാൻ പറ്റൂല, പിരിഞ്ഞു നിൽക്കാൻ പറ്റൂല, വിയർപ്പിന്റെ അസുഖം, ഇതൊക്കെ എന്തെന്നാണ് ഈ പറയണത്? രണ്ട് പിള്ളേരുണ്ട്, ഒരു പെങ്കൊച്ചുതാ വലുതായി വരണം, അതിനെ കെട്ടിച്ചൊന്നും അയക്കണ്ടേ?
അതിന് ഞാൻ നിന്റെ അടുത്തല്ലല്ലോ സംസാരിച്ച് പറഞ്ഞത്, ഞാൻ അമ്മയുടെ അടുത്തല്ലേ സംസാരിക്കണത്.
പിന്നെ നീ ഇവിടെ നിന്ന് സംസാരിക്കുമ്പോൾ ഞാനും കൂടെ കേൾക്കല്ലേ? അങ്ങനെ ഞാൻ പറഞ്ഞ എങ്ങനെ ശരിയാവും?
അമ്മയ്ക്കൊന്നും പറയാനില്ലേ?
അമ്മയ്ക്ക് എന്താണ് പറയാനുള്ളത്? പത്തറുപത് വയസ്സായിട്ടുള്ള അമ്മ എന്താണ് പറയാനുള്ളത്? പെൻഷൻ വാങ്ങിച്ച് ജീവിക്കണ അമ്മ. നീ വന്നിട്ട് ഇങ്ങോട്ട് പൈസ പൈസ എന്ന് പറയുമ്പോൾ നമ്മളൊന്ന് കുലുക്കി എടുക്കുമോ?
എനിക്ക് പിന്നെ ഒരു ആവശ്യം വരും, ഞാൻ അമ്മയുടെ അടുത്തല്ല പിന്നെ ആരുടെ ചോദിക്കാനുള്ളത്?
ഇത്രയും എന്തോരം പൈസ തന്ന് നിനക്ക് തന്നതിന്റെ അത്രയെങ്കിലും എനിക്ക് തന്നിട്ടുണ്ടാ? തന്നിട്ടുണ്ടാ അമ്മ? എനിക്ക് തന്നിട്ടുണ്ടാ?
അമ്മയ്ക്ക് എന്താ ഒന്നും പറയാനില്ലേ?
ഇപ്പൊ എനിക്ക് ഗുളിക വാങ്ങിക്കാൻ പോലും നിവർത്തിയില്ല.
അമ്മയ്ക്ക് ഗുളിക വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ വൈശായിട്ട് പൈസ അയച്ചു തരണം, എന്നാലേ അമ്മയ്ക്ക് ഗുളിക വാങ്ങിക്കാൻ പറ്റുള്ളൂ.
അതിനിപ്പോ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും?
അത് ശരി, നീ പിന്നെ ഇവിടെ പൈസ പൈസ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ എന്ത് ചെയ്യും?
അപ്പൊ ഞാൻ എന്ത് ചെയ്യും?
നീ എന്തൊക്കെ ചെയ്യും? എന്റെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാ
ഇതെല്ലാം എവിടെ വാങ്ങി ഞാൻ കേട്ടോണ്ടിരിക്കണം. അല്ലെങ്കിലും അങ്ങനെ തന്നെ അമ്മയ്ക്ക് നീതുവിനോടാണല്ലോ താല്പര്യം, അല്ലെ? നീതുവിന്റെ അടുത്ത് തന്നെയാണ് ഇഷ്ടം. നീതുവിന്റെ മോൻ, നീതുവിന്റെ മോള്, നീതുവിന്റെ ഭർത്താവ്. ഞാനാര്? എന്റെ മക്കളാ.
നീ എന്ത് വർത്താനോ നീ പറയണ ശ്രീദേവി?
പിന്നെ ഞാൻ എന്ത് പറയണോടി?
അമ്മ എന്തു നീ പറയണത്? എനിക്ക്
ഏ ഞങ്ങൾക്ക് തിന്നാൻ വല്ലതും ഉണ്ടാ? നിങ്ങൾ ആരെങ്കിലും വന്ന് നോക്കുവോ? നോക്കണുണ്ടാ?
ഞങ്ങൾ കുറെ നാളൊന്ന് നോക്കിയതല്ലേ?
എന്ന് വന്ന് നോക്കണം? എപ്പോഴെങ്കിലും വന്ന് നോക്കണോ?
എന്ന് വന്ന് നോക്കാൻ നിന്റെ ഭർത്താവ് പോയി.
ഞാൻ പിന്നെ ആരോട് പറയാം എന്റെ സങ്കടം? എനിക്ക് പിന്നെ ആരിരിക്കണേ?
നിന്നെ നോക്കിയിട്ടേ ഇല്ലേ?
നോക്കിയിട്ടില്ലെന്നല്ലല്ലോ പറഞ്ഞത്.
നീ പറഞ്ഞു വരണത് അങ്ങനെയാണല്ലോ.
ഞാൻ ഇത്തിരി ഒരു പത്തിരണ്ട് ലക്ഷം രൂപ തരണം ബിസിനസ് ചെയ്യാൻ, അത്രേ പറയണുള്ളൂ.
ഈ രണ്ട് ലക്ഷം വെച്ചിട്ട് എത്ര പ്രാവശ്യം വാങ്ങിച്ചു മോള്?
ഒരു അഞ്ചാറ് പ്രാവശ്യം വാങ്ങിച്ചു കാണും.
അത്രയും വാങ്ങിച്ചു. അയ്യോ, എനിക്ക് വയ്യമ്മ.
എത്ര പ്രാവശ്യം ഓരോരുത്തരടുത്ത് പറയണം, ഞാൻ ഇനി ആരുടെ വീട്ടിൽ ചെന്ന് കൈ നീട്ടണം, ആരുടെ അടുത്ത് ചെന്ന് കൈ നീട്ടണം എന്റെ ഒരു ആവശ്യം പറയേ.
ഈ തന്ന പൈസ ഉണ്ടായിരുന്നെങ്കിൽ ആരുടെ കൈ നീട്ടേണ്ട കാര്യമൊന്നും ഇല്ലായിരുന്നല്ലോ.
എടി അത് പോയില്ലേ?
അന്തസ്സായിട്ട് ജീ എവിടെ പോയി പൈസ?
അത് ഞങ്ങളെ ശരി പിടിപ്പേടുകൊണ്ട് പോയി.
എന്തോന്ന് പോയെന്നാണ് പറയണത്? ഈ പൈസ എല്ലാം വാങ്ങിച്ചോണ്ട് ഓരോ ബിസിനസ് എന്ന് പറഞ്ഞാൽ അത് ചെയ്യും, അത് നിർത്തുമ്പോ അടുത്തത് വാങ്ങിക്കും.
ആരെങ്കിലും വന്ന് അന്വേഷിക്കുന്നുണ്ടോ ഞങ്ങളെ?
അതല്ല അല്ല, ഞാൻ ഒരു കാര്യം കേട്ടെ, നിന്നെ പോലെ തന്നെയല്ലേ ഞാനും കല്യാണം കഴിച്ച് ജീവിക്കണത്.
അതന്നെയാണ് ഞാൻ പറഞ്ഞത്, അമ്മയ്ക്ക് എപ്പോഴും നിങ്ങളാണ് വലുത്.
എന്റെ ദൈവമേ, അമ്മ ഒരു കാര്യം ചെയ്യാതെ പത്ത് ദിവസം അമ്മ അവളുടെ അടുത്ത് പോയി നിൽക്കും.
അങ്ങനെ ഞാൻ പറഞ്ഞില്ലല്ലോ, അങ്ങനെ വരെയൊന്നും വേണ്ട.
അതെന്താണ് നീ തന്നെ പറയണ വീട്ടിലോട്ട് ആരും വരണ്ടാന്ന്. ഇനി ഞങ്ങൾ എന്ത് ചെയ്യാനാണ്?
അമ്മയ്ക്ക് ഇത്രയും പറഞ്ഞിട്ടൊന്നും മനസ്സിലാവുന്ന പറയാനൊന്നും ഇല്ലേ?
എന്ത് കഷ്ടമെന്ന് പറ. ഈ ഹാർട്ടിന് അസുഖമുള്ളവരുടെ എന്തൊക്കെയാണ് പറയണ സിറ്റിച്ച് ഇങ്ങനെയാണെന്ന്.
ഞാൻ പിന്നെ എന്ത് ചെയ്യണമെന്ന് നീ പറഞ്ഞ?
നീ ഒരു കാര്യം ചെയ്യ്, ഇപ്പൊ എല്ലാരും ചെയ്യണ പോലെ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങും.
യൂട്യൂബ് ചാനൽ തുടങ്ങുന്ന താമസം പത്ത് പേര് കാണും, ബാക്കി എന്ത് ചെയ്യും?
അയ്യോ, ഞാനും ഞാനും കാണും, ഞാനും സബ്സ്ക്രൈബ് ചെയ്യാം.
നീ ഉണ്ടാവും ഞാനുണ്ടാവും, ബാക്കി എന്ത് ചെയ്യും?
എനിക്ക് വയ്യ.
എത്രയൊക്കെയോ വേണം, എത്രയൊക്കെയോ വേണം അതിനകത്ത്. ആയിരോന്നാ രണ്ടായിരോന്നൊക്കെ പറയുന്നത്. എന്ത് ചെയ്യും? ഞാൻ ഇങ്ങനെ തരുമോ തരുമോന്ന് ചോദിച്ചിട്ട് പറ്റുമോ?
നീ എല്ലാവരും പറയണം, ഈ സബ്സ്ക്രൈബ് ചാനലൊക്കെ പറയണം.
അമ്മ അമ്മ എവിടെ പോണ്?
എനിക്കൊന്നും കാണാൻ വയ്യേ.
വന്ന ഞാനാരായി? ശശി. അച്ഛനെ വിളിച്ചു പറഞ്ഞ് ചോദിച്ചപ്പോ അച്ഛന് പറ്റൂല, അച്ഛൻ്റെ കയ്യില് നിവർത്തിയില്ല അച്ഛൻ പറഞ്ഞു. അമ്മയടുത്ത് ഇവിടെ വന്ന് ചോദിച്ചപ്പോ അമ്മയ്ക്കും പറ്റൂല. ഞാൻ പിന്നെ എന്ത് ചെയ്യണം?
നീ വിഷമിക്കാണ്ടിരിക്കുന്നത് ശരിയാവും, വിഷമിക്കാണ്ടിരിക്കുന്നത് ശരിയാ.
എടി ഇത് പിന്നെ വിഷമല്ലേ?
എന്തായാലും ഇത്രയും നാളൊക്കെ ദൈവം ഇത്രയും നാൾ നിവർത്തിച്ചില്ലേ?
അതന്നെ ഇത്ര പ്രതീക്ഷിച്ചുകൊണ്ടിരുന്നത്. ഇന്ന് ശരിയാവും നാളെ ശരിയാവും, എന്തെങ്കിലും ശരിയായ എനിക്ക് ആരും.
നീ വിഷമിക്കാണ്ടിരിക്കേ, ഞങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നീ നീ എന്ത് നീ പറയണ? എന്നും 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 പൈസ ചോദിച്ചു കഴിഞ്ഞാൽ തരാതെ വേറെ നിവൃത്തിയൊന്നും ഇല്ല.
ഞാൻ പിന്നെ എവിടെ പോവും?
എടി, നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് നമ്മൾ രണ്ട് പെൺമക്കളാണ്. മനസ്സിലായോ? നമ്മൾ രണ്ട് പെൺമക്കളല്ലേ? നമ്മളെ അച്ഛനും അമ്മേനെ നമ്മളല്ലേ ഇപ്പൊ നോക്കേണ്ട സമയമല്ലേ? ഏഹ് നമ്മൾ ഇത്രയൊക്കെ വലുതാക്കി പഠിപ്പിച്ച് ഇങ്ങനെയൊക്കെ ആക്കിയിട്ട് അവരെ നോക്കേണ്ട സമയത്ത് നീ വന്ന് ഡെയിലി വന്ന് പൈസ തായോ തായോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരിവിടുന്ന് എടുത്ത് തരും. മനസ്സിലാക്കുക, നിനക്ക് അത്യാവശ്യമുള്ള ചെലവിനുള്ള പൈസ ഞാൻ തരാം കേട്ടോ.
എത്ര ഉണ്ടാവും?
എത്ര വേണം?
ഒരു പതിനായിരം കിലോ ഉണ്ടാവോ?
പതിനായിരോ? ഒരു രണ്ടായിരം രൂപ തരാം. ഞാൻ എടുത്തോണ്ട് വരട്ടെ.
ഹായ്, അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ ഇത് എൻ്റെ ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ട് ഞാൻ കണ്ടെത്തിയ ഒരു കണ്ടന്റ് ആണ്. അപ്പോൾ ഇത് യാതൊരു മറ്റുള്ളവരായിട്ടോ ഒന്നും താരതമ്യപ്പെടുത്തരുത്. പിന്നെന്താണ് പറഞ്ഞോളൂ, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, പിന്നെ ബെൽ ബട്ടണോട് അമർത്തണം കേട്ടോ.
ഷെയർ ചെയ്യാം.
അമ്മ ഞങ്ങളുടെ ഈ ആക്ടിങ്ങിന്റെ പേരിൽ കണ്ടതിന്റെ ഒരു ഷോക്കിലിരിക്കുകയാണ്.
ചെറിയ ഷോക്കാണ്.
അപ്പോൾ ഓക്കെയാണ്, എല്ലാം മോൾ സെറ്റാണ്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. Okay, bye bye.
Tata.